ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
ഓടായിക്കൽ റഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടർ താഴ്ത്താത്തത് കുടിവെള്ള പ്രശ്നത്തിന് കാരണമാകുന്നു. മമ്പാട് പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിലെ കിണറുകൾ വറ്റി വരണ്ടു. മേഖലയിലെ കുടിവെള്ള പദ്ധതികളെയും ഇത് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഷട്ടറിന് മുകൾ ഭാഗത്തായി ജൽജീവൻ മിഷന്റെ ഗ്യാലറി പ്രവൃത്തി കാരണമാണ് ഷട്ടർ താഴ്ത്താത്തത്.
എല്ലാ വർഷവും ഡിസംബർ ആദ്യവാരത്തിൽ തന്നെ ഷട്ടർ താഴ്ത്തുന്നതിനാൽ കുടിവെള്ള പ്രശ്നം രൂക്ഷമാവാറില്ല. വടപുറം മൂന്നാം വാർഡിൽ കുതിരപ്പുഴയിൽ നിന്ന് പമ്പ് ചെയ്യുന്ന രണ്ട് കുടിവെള്ള പദ്ധതി പ്രവർത്തനം നിലച്ചിട്ട് ആഴ്ചകളായി. കുതിരപ്പുഴ ചെക്ക് ഡാമിന്റെ സംരക്ഷണ ഭിത്തി തകർന്നതിനാൽ പുഴ ദിശമാറി ഒഴുകുന്നതിനാലും കിണറുകളിലേക്ക് വെള്ളമെത്തുന്നില്ല. കർഷകരും ഭീതിയിലാണ്. ചെക്ക് ഡാമിന്റെ സംരക്ഷണ ഭിത്തി 2019-ലെ പ്രളയത്തിൽ തകർന്നതാണ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ പല പ്രാവശ്യം പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മുൻ പഞ്ചായത്ത് അംഗം വി ടി നാസർ പറഞ്ഞു. ഒടായിക്കൽ ഷട്ടർ ഉടൻ താഴ്ത്തി കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ നടപടി ഉണ്ടാവണമെന്നും അദ്ദേഹം ഇറിഗേഷൻ വകുപ്പിനോട് ആവശ്യപ്പെട്ടു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.